അല്ല, ഒന്നും പറയാനില്ല, സത്യമാണ്. നമ്മുടെ അഭിപ്രായത്തിൽ ആര് ജയിച്ചാലും ജയിക്കണവർ നല്ലതായിട്ട് നാട് നോക്കണം, അത്രേ ഉള്ളൂ. വേറെ ഒരു അഭിപ്രായവും ഇല്ല. നാട് സമാധാനമായിട്ട് പോകണം, അതേ ഉള്ളൂ. അല്ല വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതല്ലേ നമുക്ക് ആവശ്യം, അത് മാത്രമേ ആഗ്രഹിക്കണുള്ളൂ. നാട്, നാട്ടിന് സമാധാനം, അത്രേ ഉള്ളൂ. ആ, ജീവിച്ച് ന- ജീവിക്കണം, അത്രേ ഉള്ളൂ. അല്ല വേറെ ഒന്നും പറയാനില്ല.
എവിടെ എവിടെയാണ്?
ഇവിടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂർ ജയിക്കണം.
തിരുവനന്തപുരത്ത് ശശി തരൂർ ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
എന്താണ്
അങ്ങനെ നല്ലൊരു വ്യക്തിയാണ്. അങ്ങനെ എന്തായാലും ലോകം അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ അങ്ങനെ ജയിക്കാൻ സാ ജയിക്കാനല്ല, അങ്ങനെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് പൊതുവെയുള്ള വില- വിലയിരുത്തൽ.
തിരിച്ച്
കുമ്മനം രാജശേഖരൻ ജയിക്കില്ല, കുറച്ച് വോട്ട് പിടിക്കുമെന്നുള്ളതേ ഉള്ളൂ, ജയിക്കില്ല. ഇത് ശശി തരൂരേ ജയിക്കുള്ളൂ.
മറുപടി
ആ, പ- പറ- അത് പറയാൻ പ- അത് കോൺഗ്രസ് തിരിച്ചു വരുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആര് വരണമെന്നാണ്
കോൺഗ്രസ് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. സി ദിവാകരൻ മൂന്നാം സ്ഥാനം പോകാൻ സാധ്യത എൻ്റെ അഭിപ്രായത്തിൽ.
സ്ഥാനാർത്ഥി?
ഞാൻ ഈ വണ്ടി പറഞ്ഞ ആൾക്കാരെ പൊതുവെയുള്ള ആ, വണ്ടി കയറുന്നവരൊക്കെ പറയണത് കേട്ടാൽ മൂന്നാം സ്ഥാനം പോകാനാണ് സാധ്യത.
അപ്പോൾ ശശി തരൂർ ജയിക്കുക.
ശശി തരൂർ പു- ഉറപ്പായിട്ടും ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യത.
കുമ്മനം കുമ്മനം
ആരാ? കുമ്മന കുമ്മനത്തിൻ്റെ കാര്യത്തിൽ ഒരു ഇതില്ല. കുമ്മന ആ, എന്നാൽ ഗവർണർ സ്ഥാനമൊക്കെ രാജിവെച്ചിട്ട് വന്ന മനുഷ്യനാണ്. അപ്പോൾ പൊതുവെ ആൾക്കാരുടെ ഇടയിൽ ഒരു നല്ല ഇതില്ല. വ്യക്തിയെ കൊള്ളാൻ നല്ല വ്യക്തിയാണ്. പക്ഷേ ഇലക്ഷൻ്റെ ഈ വോട്ടിൻ്റെ കാര്യത്തിൽ പൊതുവെ ശശി തരൂരിനാണ് കൂടുതൽ മുൻതൂക്കം കൂടുതൽ.
B J P.
കുമ്മനാണോ?
ആ, അത് മതി, അത് മതി. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ശബരിമല പ്രശ്നങ്ങളും കാര്യങ്ങളും ആയില്ലേ, അതിലവരാണെന്ന് മുന്നിട്ട് നിന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ബി ജെ പി ജയിക്കണമെന്നാണ്.
കുമ്മനം സാറിനാണ് നമ്മൾ പ്രതീക്ഷ. അധികാരം വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ആര് വന്നിരുന്നാലും ആ ഓരോ കാര്യങ്ങളല്ലേ. വിജയ് നമ്മൾ കുമ്മനം രാജശേഖരൻ വരണമെന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഓരോ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണണമല്ലേ. ബി ജെ പിയുടെ കാര്യം പറയാൻ ഇതിനൊന്നും പറയാൻ പറയാണ്ടിരിക്കണം. ആരെ കാണാൻ ആര് വന്നിരുന്നാലും ഭരണം ഒന്നായിട്ടല്ലേ പോണത്.
മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് തന്നെ, കമ്മ്യൂണിസ്റ്റ് തന്നെ.
കമ്മ്യൂണിസ്റ്റ് തന്നെയാണോ? സി ദിവാകരനാണോ?
സി ദിവാകരൻ തന്നെ ജയിക്കും. ശശി തരൂരും സാധ്യത ഉള്ള ഒരാളാണ്. പിന്നെ ബി ജെ പിയുടെ വോട്ട് കുറേ അങ്ങ് മറിയുമ്പോൾ കോൺഗ്രസ്സിലെ വോട്ട് ബി ജെ പിയിലേക്ക് പോകും. ബി ജെ പി പോകുമ്പോൾ സി പി ഐ തന്നെ. സി പി ഐയുടെ ഈ വോട്ടിൻ്റെ പ്രശ്നം തന്നെ. കോൺഗ്രസ്സിലെ വോട്ട് കുറേ ബി ജെ പിക്ക് പോകും. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ വോട്ട് മുഴുവനും ഇവർക്ക് തന്നെ കിട്ടും എന്നാണ് വിശ്വാസം. കുമ്മനം അത് രാഷ്ട്രപതിയുടെ ഇത്, ഗവർണറിൻ്റെ ഇത് മതിയായിരുന്നു.
കുമ്മനം രാജശേഖരൻ തന്നെ.
കാരണം എന്താണ്?
അത് ശക്തമായ ഒരു തേരാളിയാണ്. കാര്യം നമ്മളെ നമ്മളെ ആവശ്യങ്ങൾ, അതായത് നാട്ടുകാരെ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യ കേരളത്തിലുള്ള എല്ലാ ശക്തമായ എല്ലാ കാരണങ്ങൾക്കും മുൻകൈയെടുത്ത് കൈകാര്യം ചെയ്യാൻ അറിയാമെന്നുള്ള പഠിച്ച ഒരു വ്യക്തിയാണ്, ലോകം കണ്ട വ്യക്തിയാണ് കുമ്മനം രാജശേഖരൻ എന്നാണ് എൻ്റെ അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു വർഷം എം പി ആയി വന്നേ പറ്റൂ. അത് വരും, വരാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. കാര്യം ശശി തരൂരിനെ പോലെയല്ല, ശശി തരൂർ എം പി ആയിരുന്നു, ഇപ്പോഴും എം പി ആണ്. ആർക്കും അറിയില്ല അയാൾ എന്താണ് ചെയ്തതെന്ന്, എന്താണ് ചെയ്യണമെന്ന് ആർക്കും അറിയത്തില്ല. അപ്പം ഇങ്ങനെയുള്ള വ്യക്തി വന്നാൽ ശക്തമായുള്ള കാര്യങ്ങൾ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പടനായകനായിട്ട് ഇറങ്ങി കൈകാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുള്ളൂ. എന്നാലേ നമുക്ക് ജീവിക്കാൻ മാർഗം ഉണ്ടാവുള്ളൂ. ഇതേപോലത്തെ വ്യക്തികൾ വരണം. കുമ്മനം രാജശേഖരൻ നൂറ് ശതമാനം ജയിക്കും. സി ദിവാകരനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പല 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 എം എൽ എ, ഇപ്പോൾ എം എൽ എ ആണ്, മന്ത്രിയായിരുന്ന സമയത്തും നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി ആ ദുഃഖങ്ങൾ കണ്ട് കൈകാര്യം ചെയ്യാൻ ഏക വ്യക്തി കുമ്മനം രാജശേഖരനേ ഉള്ളൂ. അദ്ദേഹം വന്നാലേ പറ്റൂ. അദ്ദേഹത്തോടാണ് താല്പര്യം.